Salt and pepper. Bum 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 bum.
അപ്പോൾ എന്തായാലും മഴ ഇവിടെ തന്നെ കാണും, പോകുന്ന ലക്ഷണം കാണുന്നില്ല.
കാണും
അപ്പോൾ നമുക്ക് എന്തായാലും കല്ലുമ്മക്കയുടെ പരിപാടി ഏകദേശം സനിച്ചേട്ടൻ തുടങ്ങി കഴിഞ്ഞു.
തുടങ്ങി കഴിഞ്ഞു.
ഉരുളി വെച്ചു, അതിനകത്ത് കണ്ടാ ഈ വെള്ളം വീണുകൊണ്ടാണ് ഈ എണ്ണയിട്ട് ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം വീഴുന്നതുകൊണ്ടാണ് ഒരു ചെറിയ
അപ്പോൾ അതിനകത്ത് വെള്ളം ഏകദേശം മുകളിൽ നിന്നൊക്കെ വീഴുന്നുണ്ട്, അതാണ് ഈ പൊട്ടിത്തെറിക്കുന്നത് അല്ലേ? ഇതാണ് ഈ മഴയത്തൊക്കെ നിന്ന് പാചകം ചെയ്തുള്ള കുഴപ്പം. മുകളിലൊരു കുട എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ രസമുണ്ടായിരുന്നേനെ.
കുടയൊക്കെ കൊണ്ട് കുഴപ്പമായി.
എന്തായാലും കുഴപ്പമില്ല. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തൊക്കെ വെച്ചാണ് നമ്മൾ പാചകം ചെയ്യുന്നത്.
ചെയ്യുന്നു ടേസ്റ്റിൻ്റെ വ്യത്യാസം.
എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റിൻ്റെ ഒരു ഒന്ന് ടേസ്റ്റ് കൂടൂലേ?
ഓ പിന്നെ പിന്നെ
ഏഹ് ഇരുന്ന് കഴിക്കുന്നതും ഉണ്ടാക്കുന്ന സ്ഥലത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത വെച്ചിട്ട്.
ആൾക്കാർ ഇഷ്ടപ്പെടുകയും ചെയ്യും കൂടുതലായിട്ട്.
അതെ, മിക്കവാറും ഈ ടേസ്റ്റ് എൻ്റെ തലയിരിക്കുന്നതാണ് തോന്നുന്നത്. ഈ വെള്ളം വീണിട്ട് ആ കടുക് കിട്ടുക.
ഇത് നമ്മൾ എണ്ണ ചൂടായിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന കല്ലുമ്മക്കയാണ്.
കടുക് കല്ലുമക്ക ആ കടുക് ഇട്ടു,
ആ ഇടട്ടെ. നമ്മളാദ്യം എണ്ണ ഒഴിച്ച് കടുക് വറക്കാൻ പോവാം.
കടുക് ഇട്ടു. ഇത് കുറച്ച് വറ്റൽ മുളക്,
ഓക്കെ, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക.
കുറച്ച് വറ്റൽ മുളക് ഇടുക.
ആ ആ ആ പൂണ്ടെന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ആ ഇഞ്ചിയും വെളുത്തുള്ളി.
പൂണ്ട് ചതച്ചത്, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില.
വെളുത്തുള്ളിക്കാണ് ഈ പൂണ്ടെന്ന് ഇവിടെ പറയുന്നത്. കൊല്ലം ഭാഗത്ത് അങ്ങനെയാണ് പറയുന്നത്, പൂണ്ടെന്നാണ് പറയുന്നത്.
ആണാണ് കുറച്ച് കുറച്ച് കറിവേപ്പില.
ഓക്കെ, കറിവേപ്പില. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത്.
ആ അത് ചേർത്ത്
കടുക് വറുത്തു. കടുകിൻ്റെ കൂടെ കുറച്ച് വറ്റൽമുളക്, ജിഞ്ചർ ഗാർലിക്, ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക.
അത്രയേ ഉള്ളൂ.
വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ആ ആ
ഇതൊരു ചെറിയൊരു മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ഉള്ളി ചേർത്ത് കൊടുക്കാം.
ഉള്ളി ചേർത്ത് കൊടുക്കുക.
അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയാണ് സവാളയാണ് ആ ഇടാം ഇട്ടോ സവാള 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 ലേശം പച്ചമുളക് ആ ഇരിക്കുന്ന മുളക് ഇടാം.
സവാളയല്ലേ ചേർക്കുന്നത്, മൊത്തം ഇടാമല്ലോ. ഓക്കെ ഓക്കെ, സവാള
ആ മുളകിടാം മുളക് മുളക് ഇട്ടാ ഇട്ടോ ഇട്ടോ ഇട്ടു.
ആ ഈ മുളക് മൊത്തം ഇട്ടേക്കാമല്ലോ. പച്ചമുളക്, ഓക്കെ, പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ കറിയാണോ കേട്ടോ കല്ലുമ്മക്കായുടെ?
അല്ല, ഇത് തോരൻ ഡ്രൈ ആയിട്ട് നല്ല നമ്മൾ കക്ക തോരൻ, നെത്തോലി നെത്തോലി തോരൻ എന്ന ആ രീതിയിൽ ഉള്ള ഒരു വെറൈറ്റി.
ഡ്രൈ ആയിട്ടുള്ള തോരനാണ്. ആ അതുപോലെ തന്നെ ആ ആ രീതിയിലുള്ളൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വരുന്നവർക്ക് കൂടുതലും ഈ ടച്ചിങ്സ് ആണല്ലോ വരുന്നത് അല്ലേ, കുറേ ആൾക്കാർക്ക്.
ആ ആണ് ആണ്. ഇത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പ്രിയമുള്ള സമൂഹ ഇതുകൂടെ ഈ കല്ലുമ്മക്ക ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ഏ ആ ആ ഹാ ഹാ അതെ അതെ. എവിടെ ചെന്നാലും ഏത് ഷാപ്പിൽ ചെന്നാലും സീ ഫുഡ്, താറാവ്, ഈ കല്ലുമ്മക്കായ ആണെങ്കിലും നെത്തോലി ആണെങ്കിലും ഒക്കെ തോരൻ്റെ ഒരു കളിയാണ് അല്ലേ?
അതാണ് അതാണ്.
ശരിക്കും ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്കും കല്ലുമ്മക്കായ വെച്ച് തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഈ കല്ലുമ്മക്കായ എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ ഭയങ്കര രസമാണ്. ഇതിങ്ങനെ ആക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ?
വെന്ത് കഴിഞ്ഞാൽ വളരെ വലുപ്പമാണെങ്കിൽ ചെറിയ ചുരുങ്ങി ചെറിയതാണ് ചെറുതാണ്.
ആ ചെറിയ പീസാണ്, ഫ്രഷാണ്. അതിങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ച് വേസ്റ്റ് ഉണ്ട്, അത് കളയണം അല്ലേ?
വേസ്റ്റ് വേസ്റ്റ് ഉണ്ട്. അതെല്ലാം എല്ലാം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്.
വേസ്റ്റ് അത് ആ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ തട്ടാലോ.
തട്ടി
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കല്ലുമ്മക്കായ്ക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. വളരെ നല്ലൊരു ഐറ്റമാണ് ഈ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്.
നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ട് ഉപ്പുള്ളതാണ് എങ്കിലും ഒരു മീഡിയം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക.
ആ ശകലം കടൽ മത്സ്യമായതുകൊണ്ട് അല്ലേ ഉപ്പുണ്ട്.
ആ കടൽ മത്സ്യം ഉപ്പുണ്ട്, ഇട്ട് കൊടുക്കുക.
ശരിക്കും ഈ കല്ലുമ്മക്കായ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കോഴിക്കോട്, മലബാർ ആ ഭാഗങ്ങളിലല്ലേ? ഇവിടെയും കിട്ടും.
നമുക്കിവിടെ കൊല്ലത്ത് സുലഭമായിട്ട് കിട്ടുന്നത് ശക്തികുളങ്ങര ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ കൃഷിയായിട്ട് തന്നെ ആൾക്കാർ വളർത്താറ് ചിപ്പിന്നാണ് കല്ലുമ്മക്ക.
ആ ഹാ ഹാ ആ ഇവിടെയും കിട്ടുന്നുണ്ട്. ഓക്കെ. ആ ഹാ ചിപ്പി എന്നാണ് പറയുന്നത് അല്ലേ? അതെ അതെ. കല്ലുമ്മക്കായ ശരിക്കും പറഞ്ഞാൽ മലബാർ വേർഡാണ് അല്ലേ?
അതാണ് അതാണ്
കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ മലബാറിക്കല്ലേ? അതെ, മല മലബാർ ഏരിയയിലാണ് ഈ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചിപ്പി എന്നാണ് പറയുന്നത്. തെക്കോട്ടൊക്കെ ചിപ്പി എന്നാണ് പറയുന്നത്.
ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ കുടുംബക്കാർ ഇത് കയറിട്ട് വളർത്തി ഒരു കൃഷിയായിട്ട് തന്നെ കൊണ്ട് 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 ഉണ്ട്.
ആ ആ ഹാ ഹാ നോക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് വേസ്റ്റ് അല്ലേ ചേട്ടാ, ഇത് കളയേണ്ട ഒരു സാധനം?
വേസ്റ്റ് ഉണ്ട്, അതൊരു ചെറിയൊരു കട്ടുപോലുണ്ട്.
ആ അതെ അതെ.
അത് നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് എടുക്കണം, അത് നൈസ്.
എടുക്കുന്നത്. ആ അത് ചിലപ്പം ഈ എടുക്കുന്ന ആൾക്കാർക്ക് അറിഞ്ഞുകൂടാതെ വരുമ്പോഴാണ് നമുക്ക് ഫുഡ് പോയ്സൺ ഒക്കെ വരുന്നത് അല്ലേ?
ആ ആ ആ അതെ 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 ശ്രദ്ധിക്കേണ്ടത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അത് മാത്രമല്ല, നമ്മളവിടെ മേടിച്ചാലും ഇതിനകത്ത് ചെറിയ തോടുകൾ കാണും, ചെറിയ ടൈപ്പ്.
കല്ലുമ്മക്കായ ശരിക്കും ആ
അത് നമ്മൾ ഞെക്കി ഇങ്ങനെ ഞെരടി നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അത് നമ്മളെടുത്ത് എടുത്ത് കളയാം എടുത്ത് കളയണം.
അപ്പോൾ അത് കളയണം. ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് ഈ കല്ലുമ്മക്കായയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ മണ്ണ് പോലെ മണ്ണ് കടിക്കും മണ്ണ് കടിക്കും.
മണ്ണ് കടിക്കും. അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും ഈ ഒരു മത്സ്യം എന്ന് പറയുന്നത് പാറയിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് അല്ലെങ്കിൽ തറയിലൊക്കെ ഇങ്ങനെ പോകുന്നൊരു മത്സ്യമാണ്.
ഓ
അപ്പം ആ
ശരിക്കും നമ്മൾ ഇത് ഇതിൻ്റെ സ്റ്റോക്ക് വാട്ടറാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ.
ഓക്കെ. ആ
ഇത് കല്ലുമ്മക്ക നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് ഊറ്റിക്കളഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും.
ടേസ്റ്റ് പോകും.
ആ സ്റ്റോക്ക് വാട്ടർ നിന്ന് പറ്റണം.
ഓക്കെ. ഇത് നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്.
പറ്റി ഓൾറെഡി വേവിച്ചല്ല, പച്ച പ്യൂറായിട്ട് പച്ചയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്.
വേവിച്ചല്ല, പച്ച. ഓക്കെ. ആ ഹാ ആ ഹാ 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 ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ ഈ സ്റ്റോക്ക് വാട്ടർ പറ്റും, പറ്റുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ കല്ലുമ്മക്കായ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം അവിച്ചൊക്കെയല്ലേ ഇതിൻ്റെ തോട് പൊളിച്ച് കളയുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തന്നെ അവർ ഇപ്പോൾ ചെയ്യുന്നത് പറഞ്ഞത് പച്ചയ്ക്ക് തന്നെ തോടെടുത്ത് തരികയാണ്, ഇല്ല പുഴുങ്ങത്തില്ല.
ആ ഹാ ആ ശരിയാണ്. ഓക്കെ.
മുമ്പൊക്കെയാണ് നമ്മൾ കക്ക പുഴുങ്ങിയിട്ടാണ് ആ എടുത്തത്.
പുഴുങ്ങത്തില്ല. ആ പുഴുങ്ങിയെടുത്ത് അല്ലേ?
ഇതിപ്പോൾ അങ്ങനെയില്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ പണ്ട് എവിടെ പോയി, ആ കോഴിക്കോട് കണ്ട് പോയപ്പോഴത്തേക്കും നമ്മൾ ആറ്റിൽ നിന്ന് കക്ക വാരുന്ന ഇതുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ആറ്റിൽ നിന്ന് കക്ക വാരി നമ്മൾ കരയെ കൊണ്ടുവന്ന് ഒരു അടുപ്പിനകത്ത് ഒരു കലത്തിലൊക്കെ വെച്ച് പുഴുങ്ങി പുഴുങ്ങിയതിന് ശേഷമാണ് ഈ കക്ക പൊളിക്കുന്നത്.
അതെ പുഴുങ്ങി. ആ ആ
ഏഹ് അതൊരു വലിയൊരു പരിപാടിയാണ് അല്ലേ? ഏഹ് ഈ കക്ക ചിപ്പി അല്ലെങ്കിൽ ഇതൊന്ന് പൊളിച്ചെടുത്ത് ആ ആ
ഞാൻ ഞാൻ തികച്ചും എൻ്റെ വീട് രണ്ടാം കുറ്റിയാണ്. അവിടെ കായൽ പ്രദേശമാണ്, കായൽവാരമാണ്.
ആ
അവിടെ നമ്മൾ കൊച്ചിനാൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളക്കക്ക, വെള്ളക്കക്ക ഇതുപോലെ വള്ളത്തിൽ കൂവിക്കൊണ്ടാണ് വരുന്നത്.
ആ വെള്ളക്കക്ക. ആ ആ ആ
ആ ഊ എന്ന് പറയും, കൂവും.
ഓ അത് ശരി. ആ ഹാ കക്ക ഉണ്ട്.
കൂവുമ്പോൾ നമുക്കറിയാം കക്കയാണ്. അപ്പോൾ അപ്പോൾ അമ്മ പാത്രം എടുത്തുകൊണ്ട് ഇറങ്ങും.
ആ ഹാ ഓ അത് ശരി.
അപ്പോൾ നമുക്കറിയാം ഈ കക്ക മേടിക്കാനാണ് പോകണമെന്ന്.
ആ ആ ഹാ ഹാ ആ
അങ്ങനെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ കല്ലുമ്മക്കൊക്കെ നമ്മളിപ്പോൾ ഈ കുറച്ച് അടുത്ത ഒരു പത്ത് വർഷമായിട്ട് കല്ലുമ്മക്കൊക്കെ നമുക്കറിയാം, അറിയാം കേട്ടിട്ടുണ്ട്.
ആ കല്ലുമ്മക്കായ എന്ന് കണ്ടിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ ഈ കായലിൽ നിന്നൊക്കെ വാരുന്ന ചിപ്പി, അതാണ് ശരിക്കും നമ്മുടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ചിപ്പി അത് അതെ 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 അതെ
അപ്പോൾ ഈ കള്ളുഷാപ്പിൽ വന്നതിന് ശേഷമാണ് കല്ലുമ്മക്കായ എന്നുള്ള പേര് വന്നത് അല്ലേ?
അതെ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് കൊടുക്കാം.
ഓക്കെ. ഓ
തീ കുറച്ചിട്ട് നമുക്ക് വേണ്ടുന്ന ഐറ്റം ഇനി സ്വല്പം മഞ്ഞ, ഇനി ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി ആദ്യം ഇടുക.
ആ ഇനിയിപ്പോൾ നമുക്ക് പൊടിയൊക്കെ ചേർക്കണം. മഞ്ഞപ്പൊടി ഇനിയാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത് ഇതിനകത്ത്.
മഞ്ഞപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി.
കുരുമുളക് കുരുമുളക് ഈ കുരുമുളകാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഇത് ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്.
ആ ഏറ്റവും ഓക്കെ.
ഇനി തേങ്ങ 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 നമുക്ക് കുറച്ച് മതി.
തേങ്ങ. ആ തോരനാണ് നമ്മൾ വെക്കുന്നത്, അതുകൊണ്ടാണ് ഈ തേങ്ങയുടെ ആ
ഇപ്പം കുറച്ച് ഡിഷ് ഒരു പോർഷൻ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് മതി.
ഓക്കെ. ഓ ആ അളവനുസരിച്ച് നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചേർക്കുക. നമ്മൾ എന്താണ് എത്രയാണ് വെക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് വേണം നമുക്ക് തേങ്ങ ചേർക്കാനായിട്ട്.
നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ കല്ലുമ്മക്കായുടെ തോരനാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നൊരു ഇതാണല്ലേ, സീ ഫുഡ് ആയതുകൊണ്ട്.
ആയി ആയി ആ പിന്നെ ആയി.
ഇതൊക്കെയാണ് കല്ലുമ്മക്കായ അല്ലെങ്കിൽ ചിപ്പി എന്ന് പറയുന്ന ഈ ഒരു കടൽ മത്സ്യത്തിന് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പിന്നെ ഇതിനകത്ത് നമുക്ക് മുളക് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ആ ആ അപ്പം മുരു എന്താ പറയുക, ഈ എരിവിൻ്റെ അളവനുസരിച്ച് അല്ലേ?
അത് ഒരു ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നേ ഉള്ളൂ.
ഓക്കെ,
ഏത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
അത് ശരി. അതെ, നമുക്ക് എന്താണോ ആവശ്യം, നമ്മുടെ എന്താണോ രീതികൾ അതനുസരിച്ച് നമുക്ക് എരിവ് കൂട്ടാം, കുറയ്ക്കാം.
അതെ, ചെയ്യാം.
ഇനി അടുത്ത എന്താണ് അതിനകത്ത് ചേർക്കേണ്ടത്?
സ്വല്പം കുരുമുളക് ഇട്ടാൽ മതി, ബാക്കി
കുരുമുളക് പൊടി കുറച്ച് കുറഞ്ഞു പോയി അല്ലേ? ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഈ കുരുമുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കും ഒരു വയറിനൊക്കെ ഒരു ഗുണം അല്ലേ, ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ചേരുന്ന ഒരു സാധനമാണ്.
അതെ. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് സ്വല്പം ക്യാപ്സിക്കം കൂടെ ഇതിനകത്തോട് ആഡ് ചെയ്യാം.
ആ ആ ഇത് വെളിയിൽ നിന്ന് വന്ന സാധനമാണല്ലേ അല്ലേ?
അതെ,
എന്തായാലും നമ്മുടെ നാടനാണെന്ന് പറയാൻ പറ്റില്ല, ക്യാപ്സിക്കം എന്ന് പറയുന്നത് വെളിയിൽ നിന്ന് വന്ന ഐറ്റമാണ്.
ക്യാപ്സിക്കം എന്ന് പറഞ്ഞാൽ ഇത് കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് ക്യാപ്സിക്കം.
ആ ഏ ശരിയാണ്. ഇപ്പോഴത്തെ എന്താ പറയുക, ചൈനീസ് ഫുഡ് ഐറ്റംസിലെല്ലാം ഒരുപാട് ചേരുന്നതാണ് ക്യാപ്സിക്കം എന്ന് പറയുന്നത്. അപ്പം അതെന്തായാലും നാടനല്ല, വെളിയിൽ നിന്ന് എൻ്റെ സനിച്ചേട്ടൻ്റെ സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലേ, പിള്ളേർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്.
അതെ അതെ. ഇപ്പോൾ ആയിട്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കല്ലുമ്മക്കായുടെ കല്ലുമ്മക്കായ് തോരൻ എന്ന് പറയുന്നത്.
ഇത്ര ഇത് വെറൈറ്റി
അപ്പോൾ ഇത് നമുക്കിനി പ്ലേറ്റിലോട്ടായി കഴിഞ്ഞാൽ ഒക്കെ കഴിക്കാം അല്ലേ?
പ്ലേറ്റോട്ടായി പരിപാടി കഴിയും.
ഇപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി. എന്തായാലും ഈ ഒരു കള്ള് ഷാപ്പിൽ വരാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
അപ്പം ഇത് രണ്ടും ഇനി പ്ലേറ്റിലോട്ടാക്കി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അകത്തോട്ട് പോകാമല്ലോ.
ഓക്കെ.
ഇനി അധിക സമയം ഇവിടെ നിന്നാൽ മഴ പെയ്യും, ഏഹ് അല്ലേ?
മഴ മഴ വീണ്ടും പ്രശ്നമുണ്ട്.
ഏഹ് ഇനിയിപ്പം ചെയ്ത് കഴിഞ്ഞാൽ കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഈ മഴയത്തൊക്കെ. പതിനെട്ട് വർഷമായി ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ട് ഡിഷുകൾ ഉണ്ടാക്കി തന്നു. ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ, തമിഴിലൊക്കെ പറഞ്ഞാൽ സെമ്മ സൂപ്പർ ബച്ചേ, അങ്ങനത്തെ സാധനമായിരുന്നു.
വറുത്തത്
അപ്പോൾ എന്തായാലും ഞങ്ങൾ അകത്തായിട്ട് പോവുകയാണ്, കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ഏഹ് നമുക്ക് അടുത്ത ആഴ്ച കാണാം. Until then is Praveen Prem signing off from Salt and Pepper. അപ്പോൾ ചേട്ടാ പോവല്ലേ, വരിക.
ഓക്കെ ഓക്കെ.